അപ്പോൾ ഇന്ന് നമുക്ക് Ajrakh എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയതും എടുത്തിട്ടുണ്ട്, പുതിയ വന്നവരെയും കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ അജ്രക്കിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വേറെ ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ Cambric cotton three piece set ഉണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടം ദുപ്പട്ട നിങ്ങൾക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ച ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് റയോണിൽ അന്ന് ഏറ്റവും ഒരു പെട്ടെന്ന് കഴിഞ്ഞു പോവുകയും ചെയ്തു, ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് റയോൺ അല്ല, ഇന്ന് നമുക്ക് വത്തിക്കാനിലാണ് വന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് പ്രിന്റ് ഡിഫറെൻ്റ് ആണ്, പക്ഷേ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ സെയിം ആയത്. ആ സെയിം ടൈപ്പ് ഓഫ് റയോൺ നമുക്ക് വേറെ വരുന്നുണ്ട്. സെയിം പ്രിന്റ് ആയിരിക്കില്ല, വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വേറെ വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇനിയും ഒരുപാട് വരാനുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമുക്ക് ഇനിയും വരാനുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്ക് തുടക്കം കുറിക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒട്ടും മിസ്സാവാതെ കണ്ടോളൂ. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് വേണ്ട റിപ്ലൈ ഒക്കെ കിട്ടാനായിട്ട്. വർക്കിംഗ് അവേഴ്സിലാണെങ്കിൽ അതിൽ കോൾ ചെയ്താൽ കിട്ടും. Nine thirty to five thirty ആണ് അതിൽ വർക്കിംഗ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ. പിന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവുക. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നമുക്ക് തുടക്കം നമ്മുടെ Vatican Silk തുടങ്ങാം അല്ലേ. ഇത് കണ്ടോ, ബ്ലാക്കിലും ബ്ലാക്കിലും വൈറ്റിലും വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ആ ട്രെൻഡിങ് ആയ വലിയ ബിഗ് ഡിസൈൻസ് അതിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരുന്നു, നല്ല ഭംഗിയിലൊരു ലീഫ് പാറ്റേണിൽ. അപ്പോൾ റയോൺ പോലെ തന്നെ വലിയ പ്രിന്റ്, നമ്മൾ അന്ന് കണ്ടതിൽ വേറെ ഫ്ലോറൽ പ്രിന്റ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നു. Vatican Silk use ചെയ്തിട്ടുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. യൂസ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്തിട്ടുള്ളവർക്ക് പിന്നെ അറിയാലോ, വാങ്ങാറുണ്ടല്ലോ. അതായത് കോട്ടൺ ലവേഴ്സിന് കോട്ടൺ ലൈനിങ് വെച്ചിട്ട് കംഫർട്ടബിൾ ആയിട്ട് വേണ്ടി വെയർ ചെയ്യാം. കോട്ടൺ അല്ല കേട്ടോ, സിന്തറ്റിക് മെറ്റീരിയൽ ആണ്. പുതിയൊരു ഫാബ്രിക് ആണ്. നമുക്കിങ്ങനെ നോർമലി വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതങ്ങനെ വരുന്നു. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യുമ്പോൾ നമുക്കത് നല്ല ഭംഗിയിൽ നിൽക്കും. കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രിൻറ്റിങ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ടോപ്പ് ചെയ്തിട്ട് അതിന് മാച്ചിങ് ബോട്ടം ആയിട്ടോ അല്ലെങ്കിൽ ദുപ്പട്ടയായിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതങ്ങനെ വരുന്നു. Vatican Silk വൈറ്റ് ആയതുകൊണ്ടേ ലൈനിങ് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ക്രേപ്പാണ് ഏറ്റവും നല്ലത്. പിന്നെ കോട്ടൺ ലവേഴ്സിന് കോട്ടൺ ലൈനിങ് വെക്കുക. അതങ്ങനെ വരുന്നു. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. പ്രീമിയം Vatican Silk fabric ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ തന്നെ ഇത് നെക്സ്റ്റ് ബ്ലാക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ബ്ലാക്കിൽ വേറെ ബണ്ടിലുണ്ട് കേട്ടോ. അതിൽ ഒരുവിധം ചെറിയൊരു ബണ്ടിലൊക്കെ എടുത്തതാ. ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഇങ്ങനെ. അപ്പോൾ ബ്ലാക്ക് ലവേഴ്സിന് the black, white ലവേഴ്സിന് അങ്ങനെ വൈറ്റ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ Vatican Silk നിങ്ങൾക്ക് ഡ്രസ് കോഡിനായിട്ട് വേണ്ടവരാണെങ്കിൽ ഒന്ന് പറയണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എത്രയും പെട്ടെന്ന് കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കണം. കാരണം നമുക്ക് വീഡിയോ കാണിച്ച മെറ്റീരിയൽ ചിലപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് നമുക്ക് വരാൻ പോകുന്ന ഡിസൈൻസ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ.
പ്ലെയിൻ വരുന്നു, അതിൻ്റെ ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ടൊക്കെ ത്രീ പോയിൻറ്റ് സെവൻ ഫൈവ്, മൂന്നേ മുക്കാൽ മീറ്റർ എടുത്തിട്ട് നിങ്ങൾക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട വീതി പറഞ്ഞിട്ട് ദുപ്പട്ടയായിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ അപ്പോൾ ആ ഒരു സിന്തറ്റിക് ടൈപ്പ് ഓഫ് ഫാബ്രിക് അങ്ങനെ അത് അങ്ങനെ. ഇനി നമ്മുടെ കാംബ്രിക് കോട്ടണിലെ three piece set, top bottom ദുപ്പട്ടയായിട്ട് cut ചെയ്തെടുക്കാൻ പറ്റുന്ന അങ്ങനെയാണ് വരുന്നത്. Forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ ഇങ്ങനെ വരുന്നു, നല്ലൊരു പിങ്കിഷ് പീച്ച് കളറിൽ. അതിപ്പോൾ എല്ലാത്തിലും ഈ ഒരു പാറ്റേൺ ഓഫ് പ്രിൻറ്റ്സ് ആണ് ട്രെൻഡിങ് ആയിട്ട് വരുന്നത്. അതായത് ബിഗ് പ്രിൻറ്റ്സ്, പണ്ട് പണ്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളും ഒക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ തന്നെ ഇഷ്ടങ്ങൾക്കൊക്കെ ഒരു മാറ്റങ്ങൾ വരികയാണല്ലോ അതിൽ. ഇനി അത് അങ്ങനെ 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 അങ്ങ് പോയി ഇങ്ങനെ പോയി വലിയ വലിയ പൂക്കളിലേക്ക് എത്തിയപ്പോൾ വലിയ പൂക്കൾ പോലെയൊക്കെ വരുന്നുണ്ട്. ഇനി അതിൽ പിന്നെ എന്നിട്ട് വീണ്ടും തിരിച്ചു വരും. ഇതാ ഇങ്ങനെ വരുന്നു, ഒരു പിങ്കിഷ് പീച്ച് കളർ. അല്ല ഇതാണ് കേട്ടോ, ഞാൻ വിചാരിച്ചു എന്താ കളർ കുറവ് എന്ന്. ഇങ്ങനെയാണ് വരിക കേട്ടോ നല്ലത്. അതതിൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കാണിച്ചു തരല്ലേ. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം കമ്പൽസറി ആണ്. Set top bottom dupatta set base ആണ് കേട്ടോ ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ സിംഗിളായിട്ട് വേണ്ടവർക്ക് വേറെ കാംബ്രിക് കോട്ടണിൽ ത്രീ ടു പീസായിട്ട് സിംഗിളായിട്ട് വേറെ കൊണ്ടുവരുന്നുണ്ട്. ഇത് നമ്മൾ സെറ്റ് ദുപ്പട്ട കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഉണ്ടെങ്കിൽ അങ്ങനെ കിട്ടും, അല്ലെങ്കിൽ എന്താ അറിയും പിന്നെ സെറ്റായിട്ട് വാങ്ങേണ്ടവർക്ക് ബുദ്ധിമുട്ടാവില്ല. ഇത് ബോട്ടം വരുന്നു. അപ്പോൾ top and bottom minimum quantity order quantity പറയുന്നത് ടു മീറ്റേഴ്സ് ഈച്ചാണ്, രണ്ട് മീറ്റർ വെച്ച് ഇങ്ങനെ വരുന്നു. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ദുപ്പട്ട ഇതാ അങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും ടോപ്പ് ബോട്ടം ഡെയിലി യൂസിനൊക്കെ വളരെ നല്ലതാണ്. ഇത് ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഒരു സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു, ഫസ്റ്റ് സെറ്റ്. നെക്സ്റ്റ് അതിൽ തന്നെ കളർ ചേഞ്ച് നല്ല ഗ്രീൻ ഷെയ്ഡ് ഇതാ അങ്ങനെ വരുന്നു. നമ്മൾ ചെറുപയർ പച്ചയല്ല, ഇലകൾ പച്ചയുമല്ലാത്ത വേറൊരു പച്ച ഇതാ, സുന്ദരി പച്ച എന്ന് പറയും. ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ നയൻ വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് ഇങ്ങനെ വരുന്നു. അതിൽ ബോട്ടം ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ ദുപ്പട്ട റേറ്റ് വരുന്നു ഇങ്ങനെ. ഭംഗിയുള്ള ദുപ്പട്ട. നമുക്ക് അത്യാവശ്യം സൈസ് ഉണ്ടാവും കേട്ടോ. രണ്ടേകാല് മീറ്റർ, രണ്ടേകാല് രണ്ടിരുത്തൊക്കെ ചിലത് വരിക. അതിൽ നോർമൽ വേറെയുണ്ട്, അത്രയൊരു വലുപ്പത്തിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ചെറിയ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ചെറിയ ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഒരു അമീബയുടെ ഒക്കെ പോലെ തോന്നുന്നുണ്ടോ? അല്ല, പൂക്കൾ ഡിസൈൻ, ഓണപ്പൂവാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ വന്നു. ഇത് നമുക്കിതിന് മുമ്പ് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു ദുപ്പട്ട ഇങ്ങനെ ടു സെവൻറ്റി. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ റയോൺ സെയിം പ്രിൻറ്റ് നമുക്കിപ്പോൾ പെട്ടെന്ന് കിട്ടില്ല, അതിന് സമയം എടുക്കുന്ന പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഏകദേശം അതേ ഓൾമോസ്റ്റ് സെയിം ആയ വേറെ പ്രിൻറ്റ്സ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് എത്തിയ ഉടനെ വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് Ajrakh കാണാം. അജ്രക്കിൽ ഇപ്പം ഇനി അജ്രക്കിൽ ഇന്നും ചേച്ചി കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ച് ഇപ്പം കമൻറ്റ് വരും. ആ ഒരു പ്രിൻറ്റ്, ആ പ്രിൻറ്റുകൾ നമ്മൾ പറഞ്ഞിട്ടിട്ടുണ്ട്, ഏത് കാലത്ത് ചെയ്ത് കിട്ടുമെന്ന് അറിയില്ല. കിട്ടിക്കഴിഞ്ഞ ഉടനെ വരും. നമുക്ക് വേറെ വെറൈറ്റീസ് അങ്ങനെ വരും. നമ്മളെ Ajrakh കോട്ടൺ ആണ്. Forty four inch width one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. ജസ്റ്റ് ഇതെല്ലാം ഇതിൽ നമ്മൾ ടോപ്പിൻ്റെ മെറ്റീരിയലെല്ലാം ഞാൻ ആദ്യം കാണിക്കുകയാണ്. പിന്നെ ബോട്ടം ആൻഡ് ദുപ്പട്ട പിന്നെ കാണിക്കാം. പിന്നെ ദുപ്പട്ട മാത്രം ഉള്ളത് വേറെയും. അപ്പോൾ നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് ഇന്ന് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. ഇതെങ്ങനെ വരുന്നു ഫസ്റ്റ് ഇങ്ങനെ വൺ നയൻറ്റി. അതിൽ തന്നെ ഇത് ഓറഞ്ച് ഇതങ്ങനെ വരുന്നു.
One ninety. Next yellow വരുന്നു, വൺ നയൻറ്റി. ഇതാ ഇങ്ങനെ വരുന്നു മെറൂൺ, ഇങ്ങനെ അതിൽ ഗ്രീൻ, അത് വേറെ പ്രിൻ്റ് അല്ലേ ഇനി. അപ്പോൾ ഇതിൽ ഇത്രയും വന്നു കണ്ടോ, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ. അത്രയുമാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നത്. ഇനി നമ്മൾ അടുത്ത പ്രിൻറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇത് മറ്റേതിൻ്റെ പോലെ തോന്നും, പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ ഈ പൂക്കളും ഇവിടെ ഒരു സർക്കിളുണ്ട്, ഇവിടെ സർക്കിളില്ല, അങ്ങനെ വരുന്നു. കുറച്ച് വ്യത്യാസമുള്ള പ്രിൻറ്റുകളാണ്. ഞാനിവിടെ സ്ഥലം ഉണ്ടാക്കിയിട്ട് ഒന്നുകൂടെ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. ഇത് ഓറഞ്ച് ഇപ്പം നമ്മൾ കണ്ടു. നെക്സ്റ്റ് ഇതാ വരുന്നു അതിൽ യെല്ലോ, വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ ഗ്രീൻ ഇവിടെ ഇങ്ങനെ വരുന്നു, ഗ്രീൻ വരുന്നു, മെറൂൺ ഇങ്ങനെ വരുന്നു, മെറൂണ്. അപ്പോൾ ഇതിൽ നാല് പ്രിൻ്റ് അല്ലേ, മെറൂണും ഗ്രീനും യെല്ലോവും ഓറഞ്ചും, മറ്റേത് വേറെ അതിൽ അഞ്ചെണ്ണം. നമ്മുടെ traditional mango design, mango motifs എന്ന് പറയില്ലേ, ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഓറഞ്ച്, മെറൂൺ ഇങ്ങനെ വരുന്നു, യെല്ലോ ഇങ്ങനെ വരുന്നു, ഗ്രീൻ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ മെയിൻ താരങ്ങൾ. ഇനി ഇതിൻ്റെ കൂടെ സഹനടീനടന്മാർ വേറെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ടായിട്ട് വന്നിട്ടില്ല, അത് നമുക്ക് ദുപ്പട്ട ഇപ്രാവശ്യം ചെയ്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് കോട്ട് സെറ്റ് പോലെയൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൽ വെറൈറ്റി ദുപ്പട്ടയോട് കൂടി വെയർ ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് തന്നെയാണ്, വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു മെറൂൺ, ഇങ്ങനെ വരുന്നു. ഇൻഡിഗോ, ഇതിലൊക്കെ ദുപ്പട്ടയ്ക്കൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല. അത്രയാണ് ഇതിൽ വരുന്നത്. ഇനിയിപ്പോൾ നോർത്ത് ഇന്ത്യയിലെ റെയിനി സീസൺ കൂടെ ഒന്ന് കഴിയണം നമുക്ക് അജ്രക്കൊക്കെ ബൾക്കായിട്ട് എത്തണമെങ്കിൽ. ഇനി നമുക്ക് കാണാൻ പോകുന്നത് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് ഇതിൽ. അപ്പോൾ ഇത് ബോട്ടത്തിന്, ഇനി ബോട്ടത്തിനെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇത് കോട്ട് സെറ്റ് പോലെ ടോപ്പിന് മാത്രമായിട്ട് എടുക്കാം, ബോട്ടം മാത്രമായിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതെങ്ങനെ വരുന്നു forty four inch width one ninety. ഇതിങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം ഈ സിക്സ് ആഗ് ലൈൻസ് വരുന്നതൊക്കെ എടുത്തിട്ട് ദുപ്പട്ടയോട് കൂടി വെയർ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. അപ്പോൾ അതങ്ങനെ വരുന്നു. അതിൻ്റെ മാച്ചിങ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ടയുടെ ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, സിംഗിളായിട്ട് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ദാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ദാ ഇങ്ങനെ നല്ലൊരു ഇൻഡിഗോ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് ആ ഒരു സിക്സ് ആക്ക് പോലത്തെ ഇത് വന്നിരിക്കുന്നത്. ഇതിൽ ദുപ്പട്ട വരുന്നു ഇങ്ങനെ, ഇങ്ങനെയല്ലേ, നല്ല വശം ഇങ്ങനെ വരുന്നു ദുപ്പട്ട.
അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ടോപ്പ് എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ ആ ലൈൻസ് പാറ്റേൺ, ഇതിൻ്റെ ഒരു ലൈറ്റ് മെറൂൺ, ഇതൊരു കുറച്ച് ഡാർക്ക് മെറൂണും ഒരു ഓറഞ്ച് കലർന്ന കളറും കൂടെ. അപ്പോൾ നമ്മൾ ഓറഞ്ച് അക്കോബ അല്ല അക്കോബല്ല അജരക്കൊക്കെ കണ്ടില്ലേ, അതിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൽ യോക്കൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാലും ഭംഗിയുണ്ടാവേ. അപ്പോൾ ഇതിങ്ങനെ ബോട്ടമായിട്ടോ ടോപ്പിനായിട്ടോ കോട്ട് സെറ്റ് പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. ഇങ്ങനെ വരുന്ന ദുപ്പട്ട ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ യെല്ലോ ഇതിൽ ഇങ്ങനെ. അപ്പോൾ സമയക്കുറവുള്ളവർക്ക് നമ്മുടെ ഷോർട്സ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ചിലപ്പോൾ സമയം കുറച്ച് ലേറ്റ് ആവും, ചിലപ്പോൾ രാത്രിയൊക്കെ ആവും അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും. അപ്പോൾ ഷോർട്സ് ഷോർട്സ് കാണാം, അത് അങ്ങനെ ഇങ്ങനെ വരുന്നു. അല്ലെങ്കിൽ റീൽസ് കാണാം, എങ്ങനെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന ഈ ഒരു യെല്ലോ ലൈൻസ്, ഇത് നമുക്ക് പക്ഷേ അതിൽ ദുപ്പട്ട വ്യത്യാസമുണ്ട് എങ്കിലും ഒപ്പിക്കബിൾ. ഇതാ ഇങ്ങനെ വരുന്ന ദുപ്പട്ട ഇങ്ങനെ, ഇതിങ്ങനെ എന്താ വരാത്ത വിടുന്നിട്ടല്ലേ, അതങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ അതങ്ങനെ സെറ്റായി വേറെ ചെയ്താലും കുഴപ്പം പറയില്ല, വലിയ കുഴപ്പമില്ലാതെ. ഇനി ദുപ്പട്ട മാത്രമാണല്ലേ. ഇനി വരുന്ന ദുപ്പട്ട ഓൺലി ആണേ. ഇങ്ങനെ വരുന്നു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. ഇങ്ങനെ വരുന്നു. നമ്മൾ അന്ന് കഴിഞ്ഞു പോയൊരു യെല്ലോ ഒക്കെ ഇല്ലേ ദുപ്പട്ട, നമ്മളൊരു മൊഡാൽ ദുപ്പട്ടയുടെ പോലെ തോന്നുന്ന രീതിയിൽ അതിനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞാൽ എന്നെത്തുമെന്ന് അറിയില്ല, എത്തിക്കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് ദുപ്പട്ട മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ടയുടെ ഓൺലി റേറ്റ് വരുന്നത്. ഈ ഒരു സിക്സ് ആകെ നമ്മൾ കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ എത്തുന്ന ഇങ്ങനെ അങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടാസാണ് കേട്ടോ. അജ്രക്കിലെ സ്റ്റോള് ചെയ്യാനുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഡിസ്കഷനൊക്കെ നടന്നു. കാരണം ഈ ഒരു ദുപ്പട്ടയുടെയും മൊഡാലിൻ്റെയും ഒക്കെ ഓർഡേഴ്സ് പെൻഡിങ് ആണ് നമ്മുടെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു സാവകാശം വന്നിട്ട് പരിഗണിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അത്രയുമായിരുന്നു. ഇതുണ്ടോ, അപ്പോൾ ഈ അജ്രക്കൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്കും സ്റ്റിച്ച് ചെയ്യുമ്പോൾ മെഷീനിലും കയ്യിലൊക്കെ പക്ഷെ ഒട്ടും വറീഡാവണ്ട. നമ്മൾ ഞാനൊക്കെ റെഗുലറായിട്ട് Ajrakh ഒരുപാട് യൂസ് ചെയ്യും. നമ്മൾ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാലോ. നമ്മൾ എത്ര നമ്മൾ വീഡിയോ തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഇക്കത്ത്, Ajrakh, ഹാൻഡ് ബ്ലോക്ക് ഒക്കെ കലങ്കാരിയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ അതിനൊരു പ്രോപ്പർ കെയർ കൊടുത്തിട്ട് ആ ഫാബ്രിക്കിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വലിയ കുഴപ്പം വരില്ല. കാരണം ഇതൊന്നും നമ്മൾ സിന്തറ്റിക് മെറ്റീരിയൽ ഇപ്പോൾ വത്തിക്കാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു വേറൊരു ഗ്ലോസി ഫിനിഷിംഗ് ഉള്ളത് കൊണ്ട് കുറച്ചുകൂടി ഒരു ബ്രൈറ്റ് അപ്പിയറൻസ് കൊടുക്കും. ഇതൊക്കെ ഒരു ഡൾ ഫിനിഷിങ്ങിൽ വരുന്നത്, പക്ഷേ അതാണ് അതിൻ്റെ ഒരു വാല്യൂ. നല്ലൊരു നല്ല നല്ല ഭംഗിയിൽ നിൽക്കും. പക്ഷേ പിന്നെ ഫസ്റ്റ് വാഷ് എന്തായാലും colour guard ഒന്ന് യൂസ് ചെയ്യുക. അത് നമ്മൾ ഏത് കോട്ടൺ ഫാബ്രിക് ആണെങ്കിലും. അപ്പോൾ അതിന് ആ ഒരു ബ്രൈറ്റ്നെസ്സും ആ ഒരു പുതുമ നിലനിൽക്കും. അത് colour guard ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും, ഞാനൊരു ബ്രാൻഡ് പ്രൊമോ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റുകളിൽ അടുത്തുള്ളിടത്തൊക്കെ അവൈലബിൾ ആയിരിക്കും, ടെക്സ്റ്റൈൽസിലൊക്കെ അവൈലബിൾ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അത് ഒരു ഇപ്പോൾ നമ്മൾ ഈ ഒരു ദുപ്പട്ട വാങ്ങിയതെങ്കിൽ ഇത് മുങ്ങാൻ പാകത്തിന് ഒരു ലിറ്റർ വെള്ളം സഫീഷ്യൻ്റ് ആയിരിക്കും. അതിൽ മൂന്ന് ക്യാപ്പ് ആ colour guard ഒഴിക്കുക. എന്നിട്ട് അതിൽ സോക്ക് ചെയ്ത് വെക്കുക. ഹാഫ് ആൻ അവർ അവിടെ വെക്കുക. എന്നിട്ട് ഹാഫ് ആൻ അവറിന് അരമണിക്കൂറിന് ശേഷം അത് അങ്ങനെ തന്നെ അതിൽ നിന്നെടുത്ത് പിഴിഞ്ഞ് നന്നായി വിരിച്ചിടുക. അപ്പോൾ വെള്ളത്തിലോ സോപ്പിലോ കഴുകരുത്, അപ്പോൾ കളർ ഫിക്സ് ആവില്ല, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് പിന്നെ ഉണങ്ങിയ ശേഷം പിന്നീട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് പിന്നെ വാഷ് ചെയ്താൽ മതി, അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ബ്രൈറ്റ് ബാന്തിനി റെഡിൻ്റെ ഒക്കെ കാര്യത്തിൽ ഈ ഒരു പ്രോസസ്സ് തന്നെ നിങ്ങൾ വൺസ് മോർ റിപ്പീറ്റ് ചെയ്യുക. നമ്മളിങ്ങനെ ഇതാക്കി, കാരണം അത് നല്ല അത്രത്തോളം മേൽച്ചായം പോകുന്നതായിരിക്കും അത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി colour guard use ചെയ്യാൻ. ഞാൻ കുറച്ച് സമയം ലാസ്റ്റ് തിരക്കുള്ളവർക്ക് പോകും, അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. കോട്ടൺ ആയതുകൊണ്ട് കോട്ടൻ്റെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഈ ഇനി ഓണത്തിലേക്ക് ഇനിയും ആർക്കെങ്കിലുമൊക്കെ കിട്ടാൻ വൈകിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുന്നതിന് പകരം എത്രയും പെട്ടെന്ന് കസ്റ്റമർ കെയർ നമ്പർ അതിലുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഡി ടി ഡി സി തന്നെ ഓപ്റ്റ് ചെയ്യണം. ഈ ഓണത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഓർഡേഴ്സ് നമ്മൾ ഒരുവിധമൊക്കെ ഇവിടുന്ന് അയച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ആരുടെയെങ്കിലും പെൻഡിങ് ആവുക, എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിലോ ഒക്കെ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ഡീറ്റെയിൽസ് ആയി നിങ്ങൾ ഏത് നമ്പറിൽ ഓർഡർ ചെയ്ത് ആ ഡേറ്റ് എല്ലാം പറഞ്ഞിട്ടൊന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.